നമസ്കാരം. ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന പ്രേക്ഷകർക്ക് ആയിരം അഭിവാദ്യം. രാമായണത്തെ ഒരു പുതിയ ആംഗിളിൽ നിന്നാണ് നമ്മളിവിടെ നോക്കിക്കാണുന്നത്. പ്രതീകങ്ങളെയാണ് കാണുന്നത്, അല്ലാതെ കഥ ഇങ്ങനെ പറഞ്ഞു പോവുകയല്ല. ഇവിടെ ഹനുമാൻ എന്ന് പറയുന്ന ആ പ്രതീകം, അത് ഗുരുത്വം എന്ന് പറയുന്ന ഒരു പ്രതീകമാണ്. ഗുരുവാണ് ഹനുമാൻ. അത് കുറച്ചുകൂടെ വ്യക്തമാവുന്നത് നമുക്ക് ഹനുമാൻ സീതയുടെ അടുത്തെത്തുമ്പോഴാണ്. ഇവിടെ ഒരു സാധകൻ ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് സാധനയുടെ പാഠങ്ങൾ പഠിച്ച് സാധനയിലെത്തുന്നു. പക്ഷേ ഇതൊരു വലിയ വിഷമുള്ള വഴിയാണ്. ഒരിക്കലും അത് ഈസി ആയിട്ടുള്ള വഴിയേ അല്ല. കഠ കാഠിന്യങ്ങൾ ഒരുപാട് നിറഞ്ഞ വഴിയാണ്. അപ്പോൾ ആ വഴിയിൽ ഒരുപാട് തെറ്റിപ്പോകാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ചില ഈ നെറ്റിലൊക്കെ നമ്മൾ ചില ഗെയിംസൊക്കെ കളിക്കുമ്പോൾ അതിൽ ഓരോ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ ഓരോ ആളുകൾ നമ്മുടെ ആ പോക്ക് തടഞ്ഞുകൊണ്ട് നിൽക്കുമല്ലോ, അതുപോലെയാണ് ഇവിടെ ഗുരുത്വം നമ്മുടെ മനസ്സ് മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ലങ്കയിലേക്ക് എടുത്ത് ചാടുകയാണല്ലോ ഹനുമാൻ. ഹനുമാൻ ഇങ്ങനെ ആകാശത്തോടെ ഇങ്ങനെ പോകുമ്പോൾ വിഘ്നങ്ങൾ വരും കുറേ, അത് സ്വാഭാവികമാണ്. ആധ്യാത്മികമായ ചിന്തയിൽ നമ്മൾ വളരുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും വിഘ്നങ്ങൾ തീർച്ചയായിട്ടും വരും, ഒരു സംശയമില്ല. ഇപ്പോൾ നിങ്ങൾ ശരി, എനിക്കും കൂടെ ഒരു സ്പിരിച്വലായിട്ടുള്ള എൻലൈറ്റൻമെൻറ്റ് വേണം എന്ന് തീരുമാനിച്ച് നിങ്ങൾ ചില വ്രതങ്ങൾ എടുക്കുന്നു വിചാരിക്കാം. നിങ്ങളെടുക്കും നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് ഞാനിനി ഇറച്ചി മീൻ മുട്ട ഒന്നും കഴിക്കില്ല, ഞാൻ ഭയങ്കര വെജിറ്റേറിയനായിരിക്കും എന്ന് വിചാരിച്ച് വെജിറ്റേറിയനിസം പിന്തുടരും. നിങ്ങൾ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളുടെ സുഹൃത്തുക്കളായാലും ശരി ബന്ധുക്കളായാലും ശരി, നല്ല കോഴിയിറച്ചിയുണ്ട് കുറച്ചെടുക്കട്ടെ എന്ന് ചോദിക്കും. അത് ഇതിൻ്റെ ഒരു ആധ്യാത്മിക വഴിയുടെ ഒരു പ്രത്യേകതയാണ്. അതായത് പ്രകൃതി നിങ്ങളെ ഹിപ്നോസിസിലിട്ടേക്കാണ്. ആ ഹിപ്നോസിസിൽ നിന്ന് ഉണരാൻ പ്രകൃതി നമ്മളെ ഒരിക്കലും അനുവദിക്കില്ല. പ്രകൃതി നമുക്കെതിരാവും. ഇവിടെ ഹനുമാൻ ഇങ്ങനെ പോകുമ്പോൾ ഒരു സുരസ എന്ന് പറയുന്ന നാഗമാതാവ് ഒരു ദേവതയ്ക്ക് സമമാണ്. അവർ വന്ന് വഴി തടയും, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഹനുമാൻ ചോദിക്കും, എന്താ കാര്യം, അങ്ങനെ അങ്ങോട്ട് പോകണ്ട, സീത അന്വേഷിച്ചത് നീ പോകണ്ട. അപ്പോൾ ഹനുമാൻ പറയും, എനിക്ക് പോയേ പറ്റൂ, ഞാൻ രാമൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയാണ് പോകുന്നത്, എന്നെ തടയാൻ നിങ്ങളൊന്നും മുതിരരുത്. അപ്പോൾ സുരസ പറഞ്ഞു, ഞാൻ നാഗമാതാവാണ്, ഞാനിവിടെ ഇതുവഴി ആരെയും പോകാൻ സമ്മതിക്കില്ല, ഞാൻ നിന്നെ കൊന്നുകളയും എന്ന് പറയുന്നു. അപ്പോൾ ഈ നാഗമാതാവെന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ്റെ മനസ്സൊന്ന് പതറി, കാരണം ദേവതയ്ക്ക് സമമാണ് നാഗമാതാവെന്ന് പറയുന്നത്. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, എന്താണ് അമ്മയ്ക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് നിന്നെ വിഴുങ്ങണം, ആലോചിച്ചു, നിന്നെ ഭക്ഷിക്കണം, ഇതുവഴി വന്ന സകല പക്ഷികളെയും ഞാൻ ഭക്ഷിച്ചു കളയും.
അപ്പോൾ ഹനുമാൻ പറഞ്ഞു, അയ്യോ ഞാൻ രാമൻ്റെ കാര്യത്തിനാണ് പോണത്, ആരുടെ കാര്യത്തിന് പോയാലും ശരി എനിക്ക് ഭക്ഷണം വേണം, ഭക്ഷണം കിട്ടിയേ പറ്റൂ. അത് പറഞ്ഞ് സുരസ ആ വായങ്ങ് വലിച്ച് പിളർന്ന് തുറന്നു. അപ്പോൾ ഹനുമാൻ അദ്ദേഹത്തിൻ്റെ ശക്തി കൊണ്ട് അതിനേക്കാളും വലുതായി, എന്നെ ഒന്ന് വിഴുങ്ങുന്ന കാണട്ടെ, അതിനേക്കാളും വലുതായി സുരസയുടെ വായു. ചുരുക്കത്തിൽ ഇവർ തമ്മിൽ മത്സരം നടന്നു നിന്നു. ആകാശം മുട്ട വളർന്നു നിൽക്കുന്നു ഹനുമാൻ, അതിനെക്കാട്ടും വളർന്നു നിൽക്കുന്നു സുരസയുടെ വായു. ഒരു പാമ്പ് വാ തുറക്കുന്ന പോലെ നിങ്ങൾ വിചാരിച്ചുള്ളൂ. പെട്ടെന്ന് ഹനുമാൻ എന്ത് ചെയ്തു? ഒരു കൊച്ചു ഒരു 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 കൊതുകിൻ്റെ അത്രയായി. എന്നിട്ട് വായിക്കാത്ത കയറിയിട്ട് ഇങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ സുരസയുടെ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള എല്ലാ അവസരവും ഞാൻ തന്നു, പക്ഷെ നിങ്ങൾ ഭക്ഷിച്ചില്ല. ഇനി ഈ അവസരം നിങ്ങൾക്ക് കിട്ടില്ല. ഏ ഞാൻ നിങ്ങളുടെ വായ്ക്കകത്തുനിന്ന് ആണ്, ശരീരത്തിൽ നിന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മകൻ്റെ സ്ഥാനമുണ്ട്, അതുകൊണ്ട് എന്നെ വിടണം. അപ്പോൾ സുരസ ചിരിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ദേവന്മാർ പറഞ്ഞയച്ചാണ് എന്നെ എന്ന്. അതിൻ്റെ സിംബോളിക് മീനിങ് എന്താണ് നമുക്ക് കുറച്ചേ നോക്കാം. ഇനി അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ മൈനാകം എന്ന് പറയുന്ന ഒരു പർവ്വതം, അത് സമുദ്രത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു പർവ്വതമായിട്ടാണ് പുരാണങ്ങൾ പറയുന്നത്. അതായത് പണ്ട് പർവ്വതങ്ങൾ പറക്കുമായിരുന്നു അത്രേ, അതിന് ചിറകുണ്ടായിരുന്നു. ഒരുപക്ഷെ ഭൂമി ഈ തരത്തിൽ വരുന്നതിന് മുമ്പ് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ച് വന്നതാണല്ലോ ഈ കാണുന്ന മലകളെല്ലാം. ഈ ഹിമാലയ ശരി, സഹ്യപർവ്വതമായാലും ശരി, എല്ലാം. നിങ്ങളിനി വലിയൊരു പാറ കാണുമ്പോൾ മനസ്സിൽ കൊണ്ട് ആലോചിച്ച് നോക്കണം, എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ച് മുകളോട്ട് പറന്നു വന്ന് വീണതാണ് ഈ പർവ്വതങ്ങളെല്ലാം. ആ ലാവയാണ് അവസാനം ഉരുകി ഇങ്ങനെ പാറകളായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ചിറകുകൾ കൊണ്ട് പർവ്വതങ്ങൾ പറക്കുവാൻ, അത് വലിയ ശല്യമായി ലോകത്തിന്. അപ്പോൾ ദേവേന്ദ്രൻ ഇറങ്ങി ഇത് മുഴുവൻ കട്ടികളാണ്, ഏത് ചിറകുകളെല്ലാം. അങ്ങനെ നിലംപതിച്ചതാണ് ഈ പർവ്വതങ്ങളാണ്. എന്തായാലും അതിലൊരു പർവ്വതം വരുണനോട് ചെന്ന് പറഞ്ഞു, എന്നെ ഇങ്ങനെ ദേവേന്ദ്രൻ വെട്ടും, എന്നെ ഒന്ന് സഹായിക്കണം. അപ്പോൾ സമുദ്രൻ, അതായത് വരുണദേവൻ പറഞ്ഞു, നീ സമുദ്രത്തിനടിയിൽ കിടന്നോ, കുഴപ്പമൊന്നുമില്ല. സത്യത്തിൽ സമുദ്രത്തിനടിയിൽ ഇപ്പോഴും ഭയങ്കര പർവ്വതങ്ങളുണ്ട്, ഹിമാലയത്തെക്കാൾ വലിയ പർവ്വതങ്ങൾ സമുദ്രത്തിനടിയിലുണ്ട്. അങ്ങനെ ഒളിച്ചു സമുദ്രത്തിനുള്ളിൽ, അതുകൊണ്ട് അതിനിപ്പോഴും ചിറകുണ്ട്. അപ്പോൾ ദേവന്മാർ പറഞ്ഞു, ഹനുമാൻ ഇങ്ങനെ വരികയാണ്, ഹനുമാൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടി പോവാണ്, ദേവകാര്യം സാധിക്കാൻ വേണ്ടി പോവാണ്, തളർന്നിരിക്കും, നീ ഒന്ന് ഉയർന്നു പൊങ്ങിയിട്ട് ഒന്ന് വിശ്രമിപ്പിച്ച് വിടൂ. അങ്ങനെയാണ് മൈനാകം അല്ലേ, കടലിൽ നിന്ന് ഉയരുന്നിതാ എന്ന് പറഞ്ഞ ആ ഒരു ദൃശ്യം. അതിങ്ങനെ ഉയർന്നു വന്നപ്പോൾ ഹനുമാൻ ചോദിച്ചു, നീ ആരാണ്? അപ്പോൾ മൈനാകം പറഞ്ഞു, ദേവന്മാർ പറഞ്ഞുകൊണ്ട് വന്നതാണ്, അങ്ങ് വളരെ കഷ്ടപ്പെട്ടാണല്ലോ പറന്നു വരുന്നത്, ഇത്രയും ദൂരം ചാടി വരികയല്ലേ, അതുകൊണ്ട് അല്പം വിശ്രമിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. എന്നിൽ ഫലഭൂയിഷ്ടമായ ഫലങ്ങളും ഒക്കെ ഉണ്ട്, എന്ത് വേണോ, നല്ല കുളിരരുവിയുണ്ട് ഇതിനകത്ത്, ഈ സമുദ്രത്തിനടിയിൽ ഇതെങ്ങനെയെന്ന് എന്നോട് ചോദിക്കുന്നത് കഥയാണ്, അവിടെ നിന്ന് വിശ്രമിക്കണം. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഇല്ല. ഞാൻ രാമൻ്റെ കാര്യസാധ്യത്തിന് പോവുകയാണ്. അത് ഞാൻ ഈശ്വരനാണെന്നറിയാനുള്ള രാമോഹം എന്ന് പറയുന്ന ആ ഏറ്റവും ഉയർന്ന മണ്ഡലത്തിൽ എത്തുവാനുള്ള പോക്കാണ് ഞാൻ. അത് വിശ്രമിക്കാനുള്ള സമയമല്ല, എനിക്ക് വിശ്രമിക്കാൻ സമയമേ ഇല്ല, ആനന്ദിക്കാനും സമയമില്ല. നിങ്ങൾ തരുന്ന ഒരു സുഖസൗകര്യവും എനിക്ക് വേണ്ട എന്ന് ഹനുമാൻ പറയുന്നു. അപ്പോൾ എന്നെ ഒന്ന് സ്പർശിച്ചിട്ടെങ്കിലും പോകണം എന്ന് മൈനാകം പറയുമ്പോൾ ഒരു ചവിട്ടി ചവിട്ടി ആ പർവ്വതത്തിനെ താഴ്ത്തിയിട്ട് ഹനുമാൻ പറന്നു പോകും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ഹിംസിക എന്ന് പറയുന്ന ഒരു രാക്ഷസിയാണ്. ആ ഹിംസിക ആ സമുദ്രത്തിൻ്റെ മുകളിൽ കൂടെ ആരെങ്കിലും പറക്കുകയാണെങ്കിൽ അവരുടെ നിഴലിൽ നോക്കി അടിച്ചു കളയും. ഒരു നിഴല് ഉണ്ടാവും, അതിനെ കൊന്നുകളയും. അങ്ങനെയുള്ള നിഴലടിച്ചാൽ അയാൾ എത്തും. അങ്ങനെയാണ്. അങ്ങനെ ഹനുമാൻ വരുമ്പോൾ ഈ ഹിംസിക നിഴല് നോക്കി അടിച്ചു. പക്ഷെ ഹനുമാൻ അതിന് മുമ്പ് കണ്ടു. ഇവരെ സമുദ്രത്തിൽ നിന്ന് ഉയർന്നു നിന്ന ഒരൊറ്റ ചവിട്ടിന് ഹിംസികയെ കൊന്നു ഹനുമാൻ. മറ്റുള്ളവരോട് പെരുമാറിയ പോലെയല്ല ചെയ്തത്, ഹിംസിക ഒരൊറ്റ ചവിട്ടിന് കൊന്നു. അത് കഴിഞ്ഞ് പിന്നെയും അങ്ങോട്ട് പോയപ്പോൾ ആണ് ഈ ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന ഒരു ലക്ഷ്മിയുണ്ട്, ഐശ്വര്യം. ആ ഐശ്വര്യം ആണ് ലങ്കയെ കാത്തു സൂക്ഷിക്കുന്നത്. ലങ്കയുടെ ഭൗതിക സകല ഐശ്വര്യവും അതാണ്. ആ ലങ്കാലക്ഷ്മി കയറി ഹനുമാനെ തടഞ്ഞിട്ട് പറഞ്ഞു, ഇതിനകത്ത് കയറാൻ പറ്റില്ല. ഹനുമാൻ ആ ലങ്കാലക്ഷ്മിയും അടിച്ചു കൊന്നു. അതിൽ നിന്ന് വളരെ ദിവ്യപ്രഭയുള്ള ഒരു ദേവത വന്നു എന്നും ഞാൻ രാവണൻ്റെ ഐശ്വര്യമായിട്ട് ഇത്രയും കാലം നിന്നതാണ്, ദേവാർത്ഥ ദേവകാര്യാർത്ഥം വരുന്ന നിനക്ക് എൻ്റെ എല്ലാ മംഗളങ്ങളും ഐശ്വര്യങ്ങളും എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് സ്ഥലമിടുകയാണ്. അപ്പം നമ്മൾ കണ്ടത് സുരസ. സുരസ എന്ന് പറയുന്നത് നാഗങ്ങളുടെ മാതാവ് ആദ്യം വന്നത്. പിന്നീട് വന്നത് മൈനാകം, അത് കഴിഞ്ഞിട്ട് ഹിംസിക, അത് കഴിഞ്ഞിട്ട് ലങ്കാലക്ഷ്മി. ഇത്രയും വിഘ്നങ്ങൾ ഈ ഹനുമാൻ്റെ ചാട്ടത്തിനിടയിൽ എന്തിനാണ് വാൽമീകി കൊണ്ടുവച്ചത്? അതിൻ്റെ സിംബോളിക് മീനിങ് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും അത് മനസ്സിലാവും. ആദ്യം നോക്കൂ, സുരസ. സുരാസു അല്ല, സുരാസു പറഞ്ഞാൽ മദ്യപാനി എന്നർത്ഥം. സുരസ നാഗങ്ങളുടെ മാതാവ്. നാഗങ്ങൾ എപ്പോഴും കുണ്ടലി ശക്തിയുടെ പ്രതീകമായിട്ടാണ് വെച്ചെങ്കിൽ നമ്മൾ മുമ്പ് കണ്ടു. നമ്മുടെ ആധ്യാത്മിക വളർച്ചയിൽ ഒരുപാട് ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടേണ്ടി വരും. അത് വലിയൊരു പ്രശ്നമുള്ള സംഭവം തന്നെയാണ്. ഒരു സാധകനെ സംബന്ധിച്ചോളം അവൻ ജനിച്ചു വളർന്ന സാഹചര്യം, ചുറ്റുപാട്, അവൻ്റെ മോഹങ്ങൾ, അവൻ്റെ സ്വപ്നങ്ങൾ, അമ്മയോട് സ്നേഹം, അച്ഛനോട് സ്നേഹം, എല്ലാം. പക്ഷേ ഈ സ്നേഹബന്ധങ്ങളൊക്കെ തന്നെ മായയാണ്. ആ മായയിൽ നിന്ന് സാധകൻ പുറത്തു വന്നേ പറ്റൂ. അത് എളുപ്പമുള്ള കാര്യമല്ല. എല്ലാം ഈ ഇപ്പം ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന വ്യക്തികളോട് ഈശ്വരൻ്റെ പാത ഇത്, ഈശ്വരനെ കാണുന്നതിനുള്ള പാത ഇതാണെന്ന് മഹർഷിമാർ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, ഗുരുകുലങ്ങൾ പഠിപ്പിക്കുന്നു. ആ വഴി പോയി നോക്കൂ എന്ന് പറഞ്ഞാൽ അവർ പോകില്ല. കാര്യം എന്താണ്? ബന്ധങ്ങളെ പൊട്ടിച്ചേരണം. അപ്പോൾ ഭൗതിക വസ്തുക്കളോടും വീടിനോടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിനോടും നമ്മുടെ കാറിനോടും എല്ലാത്തിനോടും, നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികൾ, മക്കളുടെ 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 മകൾ, അങ്ങനെ നമ്മുടെ മോൻ്റെ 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 അങ്ങനെ പോടും ആ ബന്ധങ്ങൾ. അതിനെ പൊട്ടിച്ചെറിയ എളുപ്പമല്ല, വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ തന്ത്രപൂർവ്വമാണ് ഹനുമാൻ സുരസയോട് പെരുമാറുന്നത്, വളരെ ബുദ്ധി വെച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട്. അങ്ങനെ വേണം അത്തരം കാര്യങ്ങൾ പതുക്കെ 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 അകന്ന് മാറി നിൽക്കുവാൻ. അത് എളുപ്പമുള്ള സംഭവമല്ല, പക്ഷെ അങ്ങനെ ചെയ്തേ പറ്റൂ സാധകൻ. പിന്നെ അടുത്ത് നമ്മൾ കാണുന്നത് മൈനാകം. മൈനാകം വിശ്രമിക്കാനും എല്ലാ സുഖഭോഗ വസ്തുക്കളെല്ലാം കൊണ്ടുവരികയാണ്. പക്ഷേ ആധ്യാത്മിക വഴി പോകുന്ന ഒരാൾക്ക് ഇതൊന്നും ആകർഷണം അല്ല. ഇപ്പം രാമകൃഷ്ണ പരമഹംസർ പറയും പോലെ കടൽ കാണാൻ പോകുന്നവൻ കുളം കണ്ട് നിൽക്കരുത്, വിശ്രമിക്കാനുള്ള സമയമില്ല, അല്ലേ? എന്താണ്, എനിക്ക് ഇനിയും മുന്നോട്ട് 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 പോയിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ സാധകൻ ചിന്തിച്ചാൽ മാത്രമേ ഈ സുഖ സൗകര്യങ്ങളുടെ ഇടയിലൊന്നും കിടക്കാതെ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനി അത് കഴിഞ്ഞിട്ട് മുന്നിൽ വരുന്നുണ്ട് ഹിംസിക. ഹിംസഭാവം, ഒന്നിനെ ദ്രോഹിക്കുന്ന, അത് മൃഗങ്ങളെയാ ശരി, പക്ഷികളായ ശരി, എന്തിനാ ശരി, ഹിംസ എന്ന് പറയുന്നത് വലിയ അപകടകരമായൊരു ചിന്തയാണ്. അത് പലപ്പോഴും ഈ മത നേതാക്കന്മാരൊക്കെ ഹിംസയെ പ്രോത്സാഹിപ്പിക്കും, മറ്റുള്ള മതങ്ങളൊക്കെ കൊല്ലാനോ അതിനൊക്കെ. അത് ഏറ്റവും വലിയ അപകടമാണ്. ഒരിക്കലും ഹിംസ പാടില്ല. ഹിംസ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലില്ല. ഹിംസ ഉള്ള സാധകൻ ഒരു സാധകനേ അല്ല. അത് കഴിഞ്ഞിട്ട് ലങ്കാലക്ഷ്മി എടുത്തു. ലങ്കയുടെ ഐശ്വര്യം സ്വർണം കൊണ്ടാണത്തെ അവിടുത്തെ ഇവിടുത്തെ പോലെ ടാർന്നല്ല അടിക്കുന്നത്, സ്വർണ്ണമാണ് പതിക്കുന്നത് അവിടെ, അത്ര ഐശ്വര്യമാണ്. അത് പക്ഷേ ക്ഷണപ്രഭാ ചഞ്ചലമാണ്, നിൽക്കില്ല, അത് പോവും. ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മഹാലക്ഷ്മി നാളെ നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നില്ല, അല്ലേ? രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നു ഭവാൻ എന്ന് പറയുന്നത്. ആ ഒരു ഇതൊന്നും എൻ്റേതല്ല, എൻ്റെ ശരീരം എൻ്റേതല്ല. ചന്ദനം ഇടുമ്പോൾ നമ്മൾ പറയുന്നില്ല ഇതം നമമ, ഇതെൻ്റേതല്ല, ഈ ശരീരം എൻ്റെ അല്ല. കുങ്കുമം ഇടുമ്പോഴും ഇതെൻ്റെ മമ, അവസാനം അഗ്നി പ്രവേശിപ്പിക്കേണ്ടതാണ്, ചന്ദന ചിതയെ വെക്കേണ്ടതാണ്, ഭസ്മമായിട്ട് അവസാനം തീരേണ്ടതാണ്. ആ ഒരു ബോധം, ഈ കാണുന്ന ഭൗതികമായിട്ട് ഒരു നേട്ടവും നിലനിൽക്കുകയില്ല എന്നുള്ള ബോധം, അതാണ് ഹനുമാൻ ലങ്കാലക്ഷ്മിയെ തകർക്കുന്നതിൻ്റെ കാരണം. ഇനി അടുത്ത എപ്പിസോഡിൽ മുന്നോട്ട് പോകാം. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.